ഇത് എൻ്റെ റംബൂട്ടാനാണ്. ഇത് ഒരുപാട് ഉയരത്തിൽ വന്നതാണ്. അപ്പോൾ ഞാനിത് 3 ആഴ്ച മുമ്പ് വെട്ടിക്കളഞ്ഞു. കണ്ടോ, ഇത് ഇപ്പം ഇത്രയും, ഇപ്പം 1.5 ആൾ പൊക്കത്തിൽ വെച്ച് ഞാനിത് വെട്ടിക്കളഞ്ഞു. ഇത് 3 ആഴ്ച മുമ്പാണ്. ഈ വീഡിയോ ഒരുപാട് പേര് കണ്ടതാണ്. ഇത് വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ ഇതിന് ആവശ്യമായ വളം ചേർത്ത് കൊടുത്തു. അപ്പോൾ ജൂണിൽ ഇത് കായുണ്ടാവാനുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്. ഒരുപാട് പേര് എന്നോട് അതിന് കംപ്ലൈൻറ്റ് പറഞ്ഞു, ഈ വെയിലത്തുള്ള വെയിലല്ലേ, ഭയങ്കര വെയിലല്ലേ, അപ്പോൾ ഇത് വെട്ടിക്കളഞ്ഞാൽ തീർച്ചയായിട്ടും ഉണങ്ങിപ്പോകും, ചെയ്ത് മണ്ടത്തരമായിപ്പോയി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് പറഞ്ഞു. അപ്പോൾ ഇത് ഹാർഡ് പ്രൂണിങ്ങാണ് ഞാൻ ചെയ്തത്. മറ്റേ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ചില്ലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ്. ഇത് ആ തടി തന്നെ വെട്ടിക്കളയുക ചെയ്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ തടി ഇവിടെ വെച്ച് വെട്ടിക്കളഞ്ഞു. അത് ആ 2 കമ്പും ഇവിടെ വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ കുറച്ച് ചാരം വെള്ളത്തിൽ കലക്കിയിട്ട് കുഴച്ച് ഇവിടെ പൊത്തി വെച്ച് കൊടുത്തു 2 സ്ഥലത്തും. അപ്പോഴാണ് നിറയെ ചെനപ്പുകൾ. ഇതിലങ്ങോട്ടൊരു 10 ഒരു 20ഓളം ചെനപ്പുകളുണ്ട്. നിറയെ ചെനപ്പുകളാണ്, രണ്ടിലുണ്ട്. അപ്പോൾ ഇത് അന്ന് കമൻറ്റ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതൊന്ന് കാണാം. അതായത് അതിൻ്റെ കമ്പ് മുറിച്ചതാണ്. ഇത്രയും വലിയ 2 കമ്പുകളാണ് ഞാൻ മുറിച്ച് കളഞ്ഞത്. അത് മുറിക്കുന്നതിൻ്റെ കാരണമുണ്ട്. ഇത് റംബൂട്ടാനൊരു കുഴപ്പം ഉള്ളത് എന്താണെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കായ പറിക്കാൻ കിട്ടില്ല. എന്ന് തന്നെയല്ല, അത് വവ്വാൽ കൊണ്ടുപോകും. വവ്വാലിൻ്റെ ഇഷ്ടഭക്ഷണമാണ് ഈ റംബൂട്ടാൻ പഴം. അപ്പോൾ ഈ വവ്വാൽ കൊണ്ടുപോകാതിരിക്കാൻ നമ്മളിങ്ങനെ ഇത് രണ്ടാൾ പൊക്കത്തിൽ 1.5 ആൾ പൊക്കത്തിൽ ഇത് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇതിനി ചെനപ്പുകളായിട്ട് കുട നിവർത്തി വെച്ച മാതിരി വട്ടത്തിൽ ചെനപ്പുകളായിട്ട് പന്തലിച്ച് വരും. അപ്പോൾ നമുക്ക് ഈ റംബൂട്ടാൻ ഉണ്ടാകുമ്പോൾ ഒരു വല അതിൻ്റെ മുകളിലേക്കിട്ട് നമുക്ക് ആ പഴങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കും. അതാണ് മെയിൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇതിനൊരു അടിപൊളി വളം കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ റംബൂട്ടാൻ ഇപ്പോൾ ചീര അത് പറിക്കാൻ പോണതാണ്. കുറച്ച് തൈ കിട്ടിയപ്പോൾ വച്ചതേ ഉള്ളൂ. ഇനി വളം ചെയ്യുമ്പോൾ ഈ ചീരയൊക്കെ പറിച്ച് മാറ്റും. നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ ആണത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടി കാണുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണ് വളം ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ വളം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ജൂണിൽ ഇത് പൂത്ത് കായുണ്ടാവും. ഇപ്പോൾ ഇത് ഇന്ന് ജൂൺ 1 അപ്പോൾ ഈ ജൂൺ അല്ല, ഇന്ന് ഏപ്രിൽ 1. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഈ മാസം കഴിയുമ്പോഴേക്കും ഇതെല്ലാം തളിർത്ത് ഇല കനം വെച്ച് തുടങ്ങും. അതായത് ഇത് കണ്ടോ, ഇലയ്ക്കിപ്പോൾ കനം വെച്ചിരിക്കുന്നത് കണ്ടോ, അതുപോലെ കനം വയ്ക്കും. അപ്പോൾ അടുത്ത മാസമാകുമ്പോൾ മെയ്യാണ്. മെയ്യിൽ നന്നായിട്ട് ഇതിൻ്റെ ഇല മൂത്ത് ടൈറ്റായി കഴിയുമ്പോൾ ഇത് പൂക്കാൻ തുടങ്ങും.
ഇങ്ങനെയാണ് ഇതുവരെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുള്ളത്. ഈ അനുഭവങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര റംബൂട്ടാൻ കർഷകനാണെന്ന്. അങ്ങനെയല്ല, എനിക്ക് റംബൂട്ടാൻ ഈ ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ഞാൻ റംബൂട്ടാൻ കൃഷിക്കാരുടെ അടുത്ത് നിന്നെല്ലാം അന്വേഷിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാലിശമായ ചോദ്യം ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു റംബൂട്ടാനുള്ള ആളാണോ ഈ മറ്റുള്ളവരെ കൃഷി പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഒറ്റ റംബൂട്ടാൻ മതി. കൃഷി അറിയാവുന്നവർക്ക് അതിനെ വളർത്തിക്കൊണ്ട് വരാനും ആ മറ്റ് കൃഷിയിടങ്ങളിൽ പോയി ഇതിൻ്റെ ചെയ്തികൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു റംബൂട്ടാൻ മാത്രം മതി. അപ്പോൾ ഇത് കൂടുതൽ റംബൂട്ടാനുള്ളവർക്ക് ഉപകാരപ്പെട്ടാൽ അതും നല്ലതല്ലേ. അപ്പോൾ ഈ ഹാർഡ് പ്രൂണിങ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത് എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് 2-3 ദിവസത്തേക്ക് നനയ്ക്കേണ്ടത് എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അതും കൂടി ഒന്ന് കാണണം. എന്നിട്ട് ഇപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് റംബൂട്ടാൻ വളം ചെയ്യാൻ സാധിക്കും. അതുപോലെ റംബൂട്ടാൻ വലുതായി കഴിയുമ്പോൾ ഈ സോഫ്റ്റ് പ്രൂണിങ്, ആ ചെറിയ ചില്ലകൾ ഒക്കെ ഒന്ന് കട്ട് ചെയ്യണം. റംബൂട്ടാൻ പഴം നമ്മൾ പറിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തല അപ്പം തന്നെ കട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം പഴം കിട്ടും. അപ്പോൾ ഞാൻ ലിങ്ക് ഇടാം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം, ലൈക്ക് ചെയ്യണം, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതുമഴ വന്നപ്പോൾ മറ്റ് കൃഷികൾ, ഇഞ്ചി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു എനിക്ക്. ചീര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടാൻ വേണ്ടി പോയി. അത് കാരണം ഇതിന് നനയ്ക്കാൻ പോലും സാധിച്ചില്ല. റംബൂട്ടാന് നമ്മൾ നല്ല നന കൊടുക്കണം, ഒന്നരാടം ദിവസമെങ്കിലും നനയ്ക്കണം. ഇതിൻ്റെ കൂമ്പിലൊരു തരം ഫംഗസ്, പൂപ്പൽ രോഗമൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ അതിനുള്ള വീഡിയോ ഒരു ദിവസം ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്, അതും കൂടി ഒന്ന് കാണുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.